K S R T സിയുടെ പാക്കേജ് ടൂറിന് പോയ ബസ് കേടായി. ഗവിക്ക് യാത്ര പോയ മുപ്പത്തിയെട്ട് അംഗ സംഘം വനമേഖലയിൽ കുടുങ്ങിപ്പോയി. രാവിലെ പതിനൊന്ന് മണിക്ക് അറിയിച്ചിട്ടും പകരം ബസ് ഇതുവരെയും എത്തിയിട്ടില്ല എന്ന് യാത്രക്കാർ പറയുന്നു. സി കെ അഭിലാലുണ്ട്. അഭിലാൽ, എന്താണ് സംഭവിച്ചത്?
സ്ത്രീകളും കുട്ടികളും അടക്കം മുപ്പത്തിയെട്ട് യാത്രക്കാരും ഒപ്പം തന്നെ രണ്ട് ബസ് ജീവനക്കാരും അടക്കം നാൽപ്പത് പേരാണ് ഈ യാത്രാ സംഘത്തിലുള്ളത്. പുലർച്ചെ കൊല്ലം ചടയമംഗലത്തു നിന്നാണ് ബസ് പുറപ്പെട്ടത്. അങ്ങനെ Pathanamthitta യിലെത്തി. അതിനുശേഷം Pathanamthitta യിൽ തന്നെ കോന്നി അടവി ഇക്കോ ടൂറിസം സെന്റർ സന്ദർശിച്ച ശേഷം ഗവിയിലേക്കുള്ള പാതയിൽ മൂഴിയാറിലെത്തിയപ്പോഴാണ് K S R T C bus break down ആയത്. ആ മേഖല എന്നുള്ളത് ഉൾവനപ്രദേശമാണ്. വനാതിർത്തി കടന്ന് ഏറെക്കുറെ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച വേളയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. റേഞ്ച്, മൊബൈലിൻ്റെ റേഞ്ച് തീരെ ഇല്ലാത്ത ഒരു പ്രദേശം കൂടിയാണ് എന്നതിനാൽ തന്നെ വിവരം യഥാസമയം വകുപ്പ് അധികൃതരെ അറിയിക്കുന്നതിനും കാലതാമസം നേരിട്ടു എന്നുള്ളതാണ് സംശയിക്കപ്പെടുന്നത്. എന്തായാലും പതിനൊന്ന് മണിക്ക് വിവരം K S R T C അധികൃതരെ അറിയിച്ചെങ്കിലും പകരം വാഹനം എത്തിച്ച് ആളുകളെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ളൊരു ക്രമീകരണം ഇതുവരെയും ആയിട്ടില്ല എന്നുള്ളതാണ് യാത്രക്കാർ പരാതിപ്പെടുന്നത് പരാതിപ്പെടുന്നത് അതേസമയം തന്നെ K S R T സിയുടെ Pathanamthitta ഓഫീസ് അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ വാഹനം പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഏറെക്കുറെ Pathanamthitta യിൽ നിന്നും ഏറെക്കുറെ അൻപത് കിലോമീറ്റർ അകലയില അകലെയാണ് ഈ ബസ് ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നത്. ഈ അൻപത് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ തന്നെ ഏറെക്കുറെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നീട് വനപ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വാഹനം അവിടെ എത്തിച്ചേരാൻ അല്പം വൈകും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ വാഹനം അവിടെ എത്തിച്ചേർന്ന് യാത്രക്കാരെ മുഴുവൻ തിരികെ എത്തിച്ചാൽ പുറപ്പെട്ട സ്ഥലത്ത് അവർ എത്തുമ്പോൾ ഒരുപക്ഷെ ഏറെ വൈകിപ്പോയിരിക്കും. പ്രത്യേകിച്ചും ഗവിയിലാണ് ഇവർക്ക് ഉച്ചഭക്ഷണം ക്രമീകരിക്കുക. വഴിയിൽ മറ്റെവിടെയെങ്കിലും ഭക്ഷണമോ വെള്ളമോ കിട്ടാത്ത സ്ഥിതിയുമുണ്ട്. ചുരുക്കത്തിൽ യാത്രക്കാരാകപ്പാടെ വലഞ്ഞ അവസ്ഥയിലുമാണ്.